ഇപ്പോൾ സംഭവം സേലത്തോട്ടോ, സേലം റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്. ഇവിടെ നൈറ്റിലെ ചെറിയ കാഴ്ചകളാണ് സ്ട്രീറ്റിലത്തെ. നല്ല അത്യാവശ്യം നല്ല തിരക്കാണ് ഈ സമയത്ത് കേട്ടോ. പോലീസ് വണ്ടിയുടെ കളറുണ്ടോ റെഡ് കേട്ടോ. അതാണ് റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷൻ്റെ അടുത്തോട്ടോ. ഇവിടെയൊക്കെ മറ്റേ ട്രാൻസ്ജെൻഡേഴ്സൊക്കെ ഉള്ള ഏരിയ കേട്ടോ. ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ ആ ഏരിയയിലൊക്കെ ഒരു കൂട്ടായിട്ടിരിക്കുകയാണ് അവർ. അപ്പോൾ നമ്മുടെ അടുത്തൊക്കെ ഇങ്ങനെ വന്ന് ഇടപഴകുകയാണ്.
ഒരു പതിനൊന്ന് മണി രാത്രി പതിനൊന്ന്
ഇതാണ് ആ ആ മുക്കിലാണ്. ഫോൺ അങ്ങോട്ട് പിടിച്ച് നടക്കാൻ പറ്റില്ല.
ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക.
ഇവിടുന്ന് അടുത്ത് തന്നെ കേട്ടോ, ടിക്കറ്റ് കൗണ്ടർ അടുത്ത് തന്നെ കണ്ടോ. ഞങ്ങൾ ജസ്റ്റ് ടിക്കറ്റൊക്കെ ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ. പന്ത്രണ്ട് മണി നമ്മളെ ട്രെയിൻ വരിക. ജസ്റ്റ് നമ്മൾ ആ സൈഡിൽ നിന്നാണ് വന്നത്. നമ്മൾ അവിടെയാണ് വരെ മെയിൻ ഏരിയകൾ കേട്ടോ. സ്റ്റേഷൻ്റെ അപ്പുറത്തെ ബാക്ക് സൈഡിലാണ്. അത്യാവശ്യം നല്ല സ്റ്റേ വലിയ സ്റ്റേഷനാണ് കണ്ടില്ലേ. ഇവിടെ മെയിനായിട്ട് കുറേ തട്ടുകട കേട്ടോ. കുറേ അങ്ങനെ ചിക്കൻ്റെ ഇതും അതുപോലെ ഫ്രൈഡ് റൈസ് അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളായിരുന്നു കൂടുതലും ഇവിടെ. കണ്ടില്ലേ. നമ്മൾ അന്ന് ഞങ്ങളിതുപോലെ വന്നപ്പോൾ കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് പണി കിട്ടി.
ഹോട്ടലൊക്കെ ഇറങ്ങിയപ്പോൾ ഹോട്ടലൊക്കെ സെറ്റ്.
ഏകദേശം കടകളൊക്കെ അടച്ചു തുടങ്ങിട്ടോ.
സമയം ഏകദേശം പന്ത്രണ്ട് മണി ടൈമാണ് ഏകദേശം കേട്ടോ. കടകളൊക്കെ ക്ലോസ് ചെയ്ത് തുടങ്ങി. കുറെ പള്ളി പള്ളിയിലാണ് കൂടുതൽ. രണ്ട് പള്ളി ഇവിടെ കണ്ടു, ക്രിസ്ത്യൻ പള്ളി കണ്ടോ. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറട്ടോ സ്റ്റേഷൻ്റെ. ഇത് അണ്ടർഗ്രൗണ്ടിലാണ് സ്റ്റേഷൻ.
அதிதீவிர சிகிச்சைகளுக்கு இருபத்தி நான்கு மணி நேர தீவிர சிகிச்சை பிரிவு மூலம் சிறந்த மருத்துவர்கள் கொண்டு சிகிச்சை அளிக்கின்றனர்.